നല്ല ക്വാളിറ്റിയുള്ള ഇതിൻ്റെ തുണിയുടെയൊക്കെ ക്വാളിറ്റി ഭയങ്കര നല്ലതാണ് കേട്ടോ, എല്ലാം നല്ലതാണ്. അതുപോലെ ഞങ്ങൾ ഇന്നലെ കഴിഞ്ഞ ദിവസം വന്നു, ഇപ്പോൾ രണ്ടാമത് വരുവാ. അപ്പോൾ ആദ്യം അതിൻ്റെ ക്വാളിറ്റി ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് വീണ്ടും വന്നത്.
അതെ,
നല്ല കളക്ഷനാണ്, നല്ല മെറ്റീരിയലാണല്ലോ. മെറ്റീരിയലാണ് ഏറ്റവും നല്ലത്. ആ കിട്ടി, അത് തന്നെ.
trump കൊണ്ട് ഇങ്ങനെ ഒരു ഗുണം ഉണ്ടായല്ലേ?
അല്ലെങ്കിൽ നമുക്കിവിടെ കിട്ടില്ലല്ലോ ഇവരുടെ ഡ്രസ്സ്. കുട്ടികളുടെ ഒന്നും അധികം ഇവിടെ അങ്ങനെ വരണില്ലല്ലോ ഇവരുടെ. നന്നായി.
ഞാനിപ്പോൾ ആദ്യമായിട്ട് വന്നെങ്കിലും പറഞ്ഞു കേട്ടായിരുന്നു, എല്ലാം നന്നായിട്ട് പോകുന്നുണ്ട്, നല്ല വിലക്കുറവുണ്ടല്ലോ.
അതുപോലെ ഒരുപാട് ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് തുണിയെടുത്ത് എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി അപ്പോൾ അറിയാൻ കഴിയുമല്ലോ.
ആ, ഭയങ്കര നല്ലതാണ്, നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എല്ലാം നല്ല ഇതായിട്ട് കൊടുക്കുന്നു.
സാധാരണ ഇപ്പോൾ എം ആർ പി തന്നെ മുന്നൂറ്റി ഇരുപത് മുന്നൂറ് ആ റേഞ്ചിലൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് നൂറ്റമ്പത് രൂപയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള സാധനം കിട്ടുകയാണ്. നമ്മളിപ്പോൾ വേറെ വലിയ വലിയ മാളിലൊക്കെ പോയി മേടിക്കണമെന്നുണ്ടെങ്കിൽ അതിനേക്കാളും അഫോർഡബിളായിട്ട് നമുക്ക് റീസണബിൾ റേറ്റിൽ നമുക്ക് കിട്ടും.
ആയിരത്തി അമ്പതാണ് ഇതിൻ്റെ വില. ഇത് അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ്. ആയിരത്തി അമ്പതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഇവിടുത്തെ ഏറ്റവും ഉയർന്ന വില.
പിള്ളേരുടെ ഡ്രസ്സിനൊക്കെ നല്ല വിലയാണല്ലോ. എയ്റ്റ് ഹൺഡ്രഡ് നയൻ ഹൺഡ്രഡ് റേഞ്ചിലൊക്കെ ഒരു ടീഷർട്ട് കിട്ടുള്ളൂ. ഇതിപ്പോൾ ഹൺഡ്രഡും വൺ ട്വൻറ്റി ആ റേഞ്ചിലൊക്കെ കിട്ടുന്നുണ്ട്.
kitex ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് നമുക്ക് പ്രയോജനമായോ?
അതെ, നല്ല ഡ്രസ്സുകളൊക്കെ കിട്ടുന്നുണ്ടല്ലോ.
ഇത് കുട്ടികൾക്ക് മാത്രമേ മേടിച്ചിട്ടുള്ളൂ. ട്രംപിൻ്റെ നീതിയല്ലേ, അപ്പോൾ ഏതായാലും നടക്കട്ടെ, നമ്മളെ സ്വദേശവൽക്കരണം നടക്കട്ടെ.
കിഡ്സിൻ്റെ ഇച്ചിരി അഫോർഡബിൾ അല്ല നമുക്ക് പുറത്തുനിന്നൊക്കെ മേടിക്കുമ്പോൾ. ഇപ്പോൾ കുറച്ച് അഫോർഡബിളായിട്ട് തോന്നുന്നുണ്ട്.